രാസയ്യയ്യോ രാജ രാസയ്യാരോ രാജകുമാരക രാസയ്യയ്യോ രാജ രാസയ്യാരോ രാജകുമാരക ಇಲ್ಲಿ ಮುಳ್ಳೋ ನಾರಗ ಮುಳ್ಳೋ ಶೇಷಂ ವಗ ಮಮ ನಾರಗ ತೋ ವೋ ಇಲ್ಲಿ ಮುಳ್ಳೋ ನಾರಗ ಮುಳ್ಳೋ ಶೇಷಂ ವಗ ಮಮ ನಾರಗ ತೋ ವೋ ದೇಶಂ ತಾಳೋ ರಾಜ ದೇಶಂ ತಾಳೋ ರಾಜಕುಮಾರಗ ದೇಶಂ ತಾಳೋ ರಾಜ ದೇಶಂ ತಾಳೋ ರಾಜಕುಮಾರಗ ರಾಸಯ್ಯಯ್ಯೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜಕುಮಾರಗ ರಾಸಯ್ಯಯ್ಯೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜಕುಮಾರಗ. ಲಲಕ ಲುಡಿವ ನಾರದ ಲುಡಿವ ನಾರದ ಹಾ ಹಾ ಲಲಕ ಲುಡಿವ ನಾರದ ಲುಡಿವ ನಾರದ ಹೇ ಹೇ ತಾನಾರೋ ಗಣ್ಣೆ ಆರಾರೋ ಗಣ್ಣೆ ತಾನಾರೋ ಗಣ್ಣೆ ಆರಾರೋ ಗಣ್ಣೆ.
ಕೂತುಕೊಂಡೆ ಕರಿಸಿನ ದೇರೆ ಮಾಮೆ ಮಗೆಲ ಮೀಸಿನ ಮೀದೆ.
ಕೂತುಕೊಂಡೆ ಕಲಿಸಿನ ಮೀರೆ ಮಾಮೆ ಮಗಲ ಮೀಸಿನ ಮೀರೆ.
ಆಸೆವೇತು ಪೆಸವೇತು ಬಳಗಿ ನಡಂದ ಕೆಲ ಕೆಲ.
ಆಸೆವೆತ್ತು ಪ್ರಸವೆತ್ತು ಬಳಗಿ நடந்த ಕೆಲ ಕೆಲ.
ಲಾಲೆ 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 ಲಾಲೆ.
ಲಾಲೆ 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 ಲಾಲೆ.
ಆ ತಿಲ್ಲೆ ಲೇ ಲೋ ಲೇ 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 ಲೋ ತಿಲ್ಲೆ ಲೇ ಲೇ ಲೋ ಲೇ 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 ಲೋ. ಆ ಲಾಲೆ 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 ಲಾಲೆ.
ആ തില്ലേലേലോ ലേലേലേലോ തില്ലേലേലേലോ ലേലേലേലോ.
നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന്. ഒരിക്കൽ ആ ചുരം ഇറങ്ങുമ്പോ ഈ റോഡ് റോളറിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി. അപ്പുറപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ, കുയ്യി ഇറക്കല്ലേ, പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് പൊടി. വിട്ടില്ല. ഇൻഷാ അള്ളാ പടച്ചോനെ നിങ്ങള് കാത്തോളീ എന്നൊരൊറ്റ വിളിയാ. ഇഞ്ചിൻ എങ്ങനെ എങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ എയറോപ്ലെയിൻ വിട്ട ജലിക്ക.
ഒരൊറ്റ കുത്ത ആൽമരത്തിന്. ആൽമരം അപ്പൊ തന്നെ പൊരിഞ്ഞു വീണ്. പക്ഷെ എന്താ, എഞ്ചിൻ അപ്പ ഉടന്നു. അപ്പൊ തന്നെ പി ഡബ്ല്യു ഡി നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
ഓ, ഭയങ്കരം തന്നെ.